ദൈവനാമം മഹത്വപ്പെടട്ടെ എൻ്റെ പേര് ശ്രീകുമാർ ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു ഞാനൊരു പ്രന്തക്കോസ് വിശ്വാസിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എട്ടാം മാസം പത്താം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാനുള്ള ഭാഗ്യം ഭാഗ്യമുണ്ടായി കാരണം രണ്ട് മൂന്ന് വട്ടം കൃപാസന പത്രം കിട്ടിയെങ്കിലും ഞാൻ രണ്ട് വട്ടം ആദ്യം അത് കിട്ടിയെങ്കിലും ഞാൻ അതിനെ അങ്ങനെ അംഗീകരിച്ചില്ല കാരണം പെന്തകോസുകാർക്ക് മാതാവില്ല ആ ഒരു ട്രെയിനിങ്ങിലാണ് ഞാൻ എങ്കിലും ഞാൻ ദൈവത്തെ അറിഞ്ഞുകൊണ്ട് കർത്താവിനെ അറിഞ്ഞുകൊണ്ട് മോശപ്പെട്ടൊന്നും പറഞ്ഞിട്ടില്ല മറ്റുള്ളവർ പറയുന്ന പോലെ ദൈവം അതിന് പക്ഷേ എനിക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ല അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജീവിതത്തിൽ പ്രതികൂലങ്ങൾ ഒത്തിരി വന്നു സഭയിൽ പോകുമ്പോൾ തന്നെ പിന്നെ കോശ് വിശ്വാസിൽ പോകുമ്പോൾ തന്നെ എല്ലാ സമയം ആ സമയത്താണ് ഇവിടെ വരുന്നത് എല്ലാം തകർന്ന ഒരവസ്ഥ ഒരു കാര്യവും നടക്കാതെ വന്ന ജീവിതത്തിൽ ഞാനും എനിക്ക് ഫാമിലി ഡിവോഴ്സായി ആ സമയത്ത് അവരെല്ലാം എന്നെ തള്ളി പറഞ്ഞു അതുപോലെ നിങ്ങൾക്കറിയാം അക്രൈസ്തുവനായിട്ടുള്ള ഒരാൾ ക്രിസ്ത്യൻ വിശ്വാസത്തിൽ വരുമ്പം എന്തുമാത്രം പ്രതികൂലം വരുമെന്ന് ഞാനൊരു ഹിന്ദു നായർ സമുദായത്തിൽ നിന്നായിരുന്നു അങ്ങനെ ജീവിച്ച് വരുന്ന സമയത്താണ് പ്രതികൂലങ്ങൾ ഒത്തിരിയായി എൻ്റെ വീടിനു നേരെ കല്ലേറ് മോശപ്പെട്ട വാക്കുകൾ എന്നെ വിളിക്കുന്നു എൻ്റെ അമ്മ മരിച്ചപ്പോൾ പോലും എനിക്ക് സ്വസ്ഥത തന്നില്ല അങ്ങനെ വന്ന എൻ്റെ കുടിവെള്ളം ടാങ്കിനകത്ത് മോശ ഈ മലിനമാക്കി കളഞ്ഞു അങ്ങനെ വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥ അങ്ങനെ നിന്ന് ഞാൻ എന്ത് ചെയ്യും എൻ്റെ കർത്താവ് എന്ന് പറഞ്ഞപ്പോൾ കർത്താവ് ഒരു വചനം തന്നു ഞാൻ എൻ്റെ ആടുകളെ ഇടയന്മാരെ ഏൽപ്പിച്ചു അവരതിനെ പരിപാലിച്ചില്ല കൂട്ടം തെറ്റിയതിനെ ചേർത്ത് പിടിച്ചില്ല മുറിവ് പറ്റിയതിനെ പരിപാലിച്ചില്ല അതുകൊണ്ട് ഞാൻ വേറെ ആ ആടുകളെ ഞാൻ പരിപാലിക്കും അതുപോലെ വചനം തന്നത് ഞാൻ വേറെ ഇടയന്മാർ നിനക്കൊരിടേനെ ഏൽപ്പിക്കും നിന്നെ ഒരിടേനെ ഏൽപ്പിക്കും ആ ഇടയൻ നിന്നെ ഞാനോ ഉപദേശിച്ച് തരുമെന്നും അങ്ങനെയാണ് ഇവിടെ ഞാൻ വന്നത് അത് പിന്നെ എനിക്ക് മനസ്സിലായി കർത്താവിനെ ഇത്രയും കാലം നടത്തുന്നത് അത്ഭുതകരും അതിശയരുമായിട്ടാണ് അങ്ങനെ വന്ന് ഇവിടെ ഉടമ്പടി എടുത്തു ഞാൻ സത്യം പറഞ്ഞ ഒരു സഹോദരൻ ഞങ്ങളുടെ വീടിനടുത്തുള്ള അടുത്തുള്ള ഒരു സഹോദര അതിലേക്കും അല്ല തൊട്ടടുത്തു ഉള്ള പുള്ളിക്കാരൻ എനിക്ക് കൃപാസന പത്രം തന്നു ഞാൻ പറഞ്ഞാൽ ഇത് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞാൻ വീട്ടിൽ കൊണ്ടുപോയി ആ വീട്ടിൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ഞാൻ അന്ന് ജിമ്മിൽ പോകുമായിരുന്നു അപ്പം ഞാൻ വീട്ടിൽ കൊണ്ട് വെച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതെടുത്തു ഇതെടുത്ത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കരയു എനിക്കങ്ങ് കരച്ചിടുവാൻ അതായത് നമ്മുടെ ആരെങ്കിലും വേണ്ടപ്പെട്ട ഒരു മരിച്ചു പോകുമ്പോൾ അത്രയും തലമുറയിടും അത്രയ്ക്ക് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളു വീട്ടിൽ ആരും കാണാം ഞാൻ കരഞ്ഞ് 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 ഞാൻ ദൈവത്തോട് മാതാവിനോട് പറഞ്ഞു ക്ഷമ ചോദിച്ച് എനിക്കറിയില്ല എന്താ പറയുന്നത് ഉള്ളിൽ നിന്ന് വന്നതാണ് ഞാൻ പറഞ്ഞു മാതാവ് എനിക്കറിയില്ലായിരുന്നു ആരും പറഞ്ഞു തന്നില്ല നിൻ്റെ മാതൃത്വം എന്ന് അങ്ങനെയാണ് പറഞ്ഞത് ഇത് വായിച്ചു മൊത്തം കേട്ടില്ല അങ്ങനെ കരഞ്ഞു മൂന്ന് ദിവസം മൂന്നാം വട്ടം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുക്കുമ്പോൾ ഇവിടെ നിന്നൊന്നും ഇല്ല ഞാനും കരച്ചില്ല എനിക്കറിയില്ല എന്നിലുള്ള പാപങ്ങളെല്ലാം പോകുന്നെന്ന് ഞാൻ പിന്നെ മനസ്സിലാക്കിയത് എൻ്റെ ഒരു അഹന്ത അല്ലെങ്കിൽ നിന്ന ഇതെല്ലാം ദൈവം കഴുകി കളഞ്ഞു ഞാൻ വന്ന അവിടെ ഉടമ്പടി എടുത്ത് മാതാവിൻ്റെ രൂപം എടുക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായി അതും എനിക്ക് തന്ന ദൈവം തന്ന അത്ഭുതം കാരണം മാതാവില്ല എന്ന് പറഞ്ഞ എന്നെ മാതാവ് ചേർത്ത് പിടിച്ച് നടത്തി ഇവിടെ വന്ന് ഉടമ്പിടി എടുത്തു ജോലിയില്ലാതെ ഞാൻ വിഷമിച്ചിരിക്കായിരുന്നു ജോലിയില്ല അതുപോലെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട് കടമുണ്ടായിരുന്നു സൊസൈറ്റിയിൽ അപ്പോൾ അത് ബൾക്കായിട്ട് ആ എമൗണ്ട് വീട്ടാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല ജോലിയില്ലാതിരിക്കുക ആഹാരത്തിന് നമ്മൾ ഇങ്ങനെ ദൈവം നടത്തുന്നു അത്രയാണ് അങ്ങനെ നിൽക്കുമ്പോഴാണ് എന്നെ ദൈവം അത്ഭുതകരമായിട്ടൊരു ജോലി എന്നിട്ട് രണ്ടാമത്തെ ആഴ്ച ഞാൻ ഉടമ്പടി എടുത്ത് രണ്ടാമത്തെ ആഴ്ച ഒരു ജോലി അനുഗ്രഹിച്ചു മാതാവ് എന്നെ എന്താ പറഞ്ഞ അത്ഭുതമാണ് കാരണം അതിനു മുമ്പേ പരിശുദ്ധാൽ മാവര് എന്നോട് പറഞ്ഞു നീ ഒരു പ്രായമുള്ള ആളെ ഒരു വയോധികനെ നോക്കുവാൻ അതായത് ഒരു ഹോം നേഴ്സ് പോലെ ഞാൻ ആ തകർന്നിരിക്കുന്ന അവസ്ഥ എനിക്ക് ആരെയും ഫേസ് ചെയ്യാൻ പയ്യുക കാരണം ഭാര്യയൊക്കെ പോയി കുട്ടി കുഞ്ഞു പോയി അങ്ങനെ നിൽക്കുമ്പോൾ എല്ലാവരോടും മോത്ത് നോക്കാനും ആൾക്കാർ പലതായി ചോദിക്കുന്നത് അങ്ങനെ ഇപ്പോൾ ഒറ്റപ്പെട്ട ജീവിതമാണ് അപ്പോൾ ഞാൻ പറയുക കർത്താവ് ഞാൻ എന്ത് ചെയ്യും എങ്ങോട്ട് പോകും എനിക്ക് പോകാൻ ഒരിടമില്ലല്ലോ നീ എന്നെ പരിപാലിക്കണം എന്നെ ഇവിടെ നിൽക്കാൻ വയ്യ നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ അങ്ങനെ തകർന്നിരിക്കുമ്പോൾ ദൈവം എന്നോട് പരിശുദ്ധമാണ് പ്രാർത്ഥിക്കുമ്പോൾ പറഞ്ഞു നിനക്കൊരിടം ഒരുക്കിയിട്ടുണ്ട് നിന്നെ ഞാൻ പ്രായമുള്ള ആളെ നോക്കുന്ന ഒരാൾ വൃദ്ധനായ എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത വന്നു ഞാൻ പറഞ്ഞു ഒറ്റയ്ക്ക് എവിടെയിൽ നിന്ന് പ്രായമുള്ള ആളെ നോക്കുന്നാണ് ശല്യമില്ലല്ലോ അങ്ങനെ വന്ന് ദൈവം തന്നെ തന്നു മാതാവിൻ്റെ കൃപയാൽ ഒരു ജോലി തന്നു പുള്ളി കടപുരോഗിയല്ല പേരേ ഉള്ളൂ ആ വീട്ടിൽ എല്ലാ കാര്യങ്ങളും പുള്ളി ഒറ്റയ്ക്കാണ് മക്കളുള്ള പുറത്താണ് അപ്പോൾ അങ്ങനെ നോക്കാം അതും പുള്ളി ഒരു ഒരകർച്ചനാണ് എന്നെ അവിടെ നിർത്തിയത് ക്രിസ്ത്യാനിയുടെ വീട്ടിലല്ല അപ്പോൾ എന്നെ പഠിപ്പിക്കുകയാണ് എല്ലാം ദൈവം അങ്ങനെ ഉടമ്പടി എനിക്ക് ഒരു ദിവസം പോലും മുടക്കമില്ലാതെ മുന്നോട്ട് പോകാൻ ആ ജോലി തന്നതുകൊണ്ടാണ് കഴിഞ്ഞ് കാരണം ഞാൻ ഹോട്ടൽ എക്സ്പീരിയൻസ് ഹോട്ടൽ സൂപ്പർവൈസറായിട്ട് എറണാകുളത്ത് പറയും ഹോട്ടൽ ഫീൽഡായിരുന്നു വർഷങ്ങളായിട്ട് അപ്പോൾ ആ ജോലിക്ക് വീണ്ടും പോയാൽ എൻ്റെ സമയങ്ങളൊക്കെ തെറ്റും ഉടമ്പടി ഒന്നും നടക്ക പ്രാർത്ഥന നടക്കത്തില്ല വൈകിട്ടത്തെ പ്രാർത്ഥനയും പോവും അപ്പം ദൈവം പ്ലാൻ ചെയ്ത് ഞാൻ ചോദിച്ചു ഈ ജോലിയാണെന്നോ മുന്നോട്ട് എന്ന് പറഞ്ഞപ്പം ദൈവം എനിക്ക് ഉറപ്പ് തന്ന് ഉടമ്പടി കണ്ടിന്യൂ ചെയ്യാൻ അപ്പോൾ അങ്ങനെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു പ്രാർത്ഥനയിലൊന്നും മുടങ്ങാതിരുന്നു ദൈവം എന്നെ ഉണർത്തി മാതാവിൻ്റെ ഒത്തിരി ദർശനങ്ങൾ ഈശോയുടെ ദർശനങ്ങളുമുണ്ട് ആ സമയക്കുറവ് കൊണ്ട് ഞാൻ പറയുന്നില്ല ഈ അടുത്ത സാക്ഷ്യത്തിൽ അത് പറയും എൻ്റെ ആദ്യമായിട്ട് എനിക്ക് ജോലി തന്ന് അനുഗ്രഹിച്ചു അമ്മ അതുപോലെ എൻ്റെ കടഭാരം അസോസിയേറ്റിക്കാരെ ഞാൻ പ്രാർത്ഥിച്ചു അവരുടെ വായടയ്ക്കാൻ അവരെന്തേലും മോശപ്പെട്ടു പറഞ്ഞാൽ തകർന്നു പോകും പക്ഷേ അവരെന്നെ വിളിച്ച് ജോലി ചെയ്ത് ശമ്പളം കിട്ടിയ എൻ്റെ കിട്ടുന്നതിൻ്റെ തലേദിവസി എന്നെ എന്താണ് ശ്രീ എൻ്റെ പേര് ശ്രീകുമാർ ശ്രീകുമാർ എന്താ എന്തു പറ്റി എന്ന് ചോദിച്ചു ഇങ്ങോട്ട് സൗമ്യമായിട്ടാണ് ചോയ് അപ്പം ഞാൻ പറഞ്ഞ് ഞാൻ പൈസ കൊണ്ടു തരാം ഞാൻ പറയുന്ന ഡേറ്റിനും മുമ്പേ എനിക്ക് ശമ്പളം കിട്ടി അവിടെ കൊണ്ടുവന്ന് അവർ പറഞ്ഞ് തവണയായിട്ട് അടയ്ക്കാം തവണ തന്നു സുഖം എന്താ പറയുക സുഖമായിട്ട് ആ കടങ്ങളെല്ലാം വീട്ടിൽ തന്നു ദൈവനെ മാതാവിനെ അനുഗ്രഹിച്ചു അങ്ങനെ ഇപ്പോൾ ആ അതിലെ അത്ഭുതം എന്താണെന്നറിയാം ആ സൊസൈറ്റിയിലെ മാനേജർ ഇപ്പോൾ ഇവിടെ സ ഉടമ്പടി എടുത്തിട്ടുണ്ട് അത് വലിയൊരു അത്ഭുതമാണ് പുള്ളി ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് പക്ഷേ അത് പുള്ളി ദൈവം അവരെ കമ്മ്യൂണിസ്റ്റുകാരനെ ദൈവത്തെ മാതാവിനെ അറിയാനുള്ള ഇട വരുത്തി അതൊരു വലിയ അത്ഭുതമാണ് മാതാവ് പിന്നെയും എന്നെയും എൻ്റെ വലത് കേൾക്കും ഞാനൊരു തെറ്റ് ചെയ്തു എൻ്റെ തെറ്റെന്ന് പറഞ്ഞാൽ എൻ്റെ മിസ്റ്റേക്ക് ഞാൻ എല്ലാവരും സാക്ഷ്യം കേൾക്കും കേൾക്കുമ്പോൾ ഞാൻ പറഞ്ഞു ഒരു ദിവസം ഈ വൈകിട്ട് ഉടമ്പടി പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുമ്പം പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഓ ഈ തൈലം ഗുണം എനിക്കായിട്ടൊന്നും ഗുണം എനിക്കൊന്നും തോന്നിയിട്ടില്ല ഞാനൊന്നും പെരടുന്നില്ല അപ്പോൾ എനിക്ക് പ്രയോജനമില്ല അങ്ങനെ പ്രാർത്ഥിച്ച് അന്നേരം എൻ്റെ ഇടനഞ്ചഞ്ചിന് ഭയങ്കര വേദന വേദന വന്ന് ശരീരം തളർന്നു ഒരു അറ്റാക്ക് വരുന്ന പ്രതീതിയാണ് അപ്പം പറഞ്ഞു കേട്ടുള്ള അറിവില്ല നമ്മൾക്ക് കൈ തളന്നു കാല് തളർന്നു ശരീരം മൊത്തം ഇത് വെള്ളം കുടിക്കണം പരവേശം ബോധമൊക്കെ ഇടുപോലെ അപ്പോഴും എനിക്ക് ഭയമില്ല അപ്പോൾ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മ ക്ഷമിക്കണം ഞാൻ അറിവില്ലാതെ പറഞ്ഞാൽ അറിവില്ല ഞാൻ തൈലം പെട്ടെന്ന് ഇടത്ത് നെഞ്ചിന് ഇടത് നെഞ്ചിന് പുരട്ടി അപ്പോൾ വലത് കൈക്ക് വേദന വലത് കയ്യെ പുരട്ടി അപ്പോൾ ഇടത് കൈക്ക് തളർച്ച വന്നു അപ്പോൾ ഇടത് കൈയിലും പുരട്ടി അങ്ങനെ ഇടത് കൈയും വലത് കൈയും സൗഖ്യമാക്കി അന്ന് എന്നെ സൗഖ്യപ്പെടുത്തി ഒരു അഞ്ച് പത്ത് മിനിറ്റത്തെ ആ അസുഖം കാരണം ദൈവം എന്നെ ബോധ്യപ്പെടുത്തി തൈലത്തിൻ്റെ പവിത്രത എന്താണ് അതിൻ്റെ പ്രത്യേകത എന്താണ് അതിൻ്റെ വില എന്താണെന്ന് എന്നെ അറിയിച്ചു അത് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം എൻ്റെ വലത് കൈ തളര് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വലത് കൈ തളരുന്ന പോലെ കറണ്ട് അടിക്കുന്ന വേദന അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല കാരണം നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുകയാണെന്ന് ഞാൻ ഒറ്റയ്ക്കായ കൊണ്ട് അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഒരു ഇട്ട് പോലും ഇളക്കാൻ പറ്റും കറണ്ട് അടിക്കുന്ന പോലെ വേദന തളന്നു പോയി ഭാഗം അങ്ങനെ വന്ന് സഹിക്കാൻ പയ്യാ ഹോസ്പിറ്റലിൽ പോയി അവിടെ പത്തനംതിട്ട കോന്നി മെഡിക്കൽ കോളേജ് ഉണ്ട് അവിടെ പോയി ഡോക്ടർമാർ നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല അവർ പറഞ്ഞ് ഞാരമ്പിൻ്റെ ഏതെങ്കിലും പ്രശ്നമായിരിക്കും മാറും പക്ഷേ എനിക്ക് സഹിക്കാൻ വയ്യാത്ത വേദന അത് കഴിഞ്ഞപ്പോൾ തിരുമിക്കാൻ പോയി അപ്പോഴും അതിന് കുറവ് വന്നില്ല അവർ പറഞ്ഞ് പതുക്കെ മാറിക്കോളൂ എന്ന് പറഞ്ഞ് എനിക്ക് സഹിക്കാൻ വയ്യ അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ അപ്പോഴും തൈലത്തെ തൊടുന്നില്ല അതോർത്തോണം ഞാൻ ആ തൈലത്തിന് തൈലത്തിനെന്തോ ഞാൻ പോയെന്ന് പറയാം അപ്പോഴാണ് ഓർത്ത് ദൈവമേ ഈ തൈലം ഇരിക്കുന്നല്ലോ മാതാവീന്ന് ഞാൻ ആ തൈലം പുരട്ടി എന്നും പ്രാർത്ഥിക്കാൻ തുടങ്ങി പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു എപ്പോഴാ കയ്യിലെ വേദന പോയെന്നും അസുഖം പോയെന്നും എനിക്കറിയില്ല കർത്താവും മാതാവും എന്നെ അനുഗ്രഹിച്ചു അങ്ങനെ ആ അസുഖം പൂർണ്ണമായിട്ട് വേദമായി അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഇടത്തുക കൈ മുട്ടിന് താഴെ മരവിക്കുന്ന അവസ്ഥ മരവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു തളം പോകുന്ന പോലെ മുട്ടിന് താഴേ ഉള്ളൂ കൈക്ക് ഭാരം കൂടും പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ഞാൻ ബൈക്കുണ്ട് വണ്ടി ഓടിക്കുന്നു അപ്പം ഒരു ദിവസം ഇങ്ങനെ വന്നു ഞാനത് അത്ര കെയർ ചെയ്തില്ല അപ്പം വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പം കൈ തളരാൻ തുടങ്ങി അപ്പോൾ എനിക്കറിയാം പിടിക്കാൻ ഹാൻഡിലേ പിടിക്കാൻ പറ്റും അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവിനെ വീട്ടിൽ വരെ എത്തിക്കണം അത് കഴിഞ്ഞ് എന്തെങ്കിലും വന്നാൽ പോട്ടേ വണ്ടി എന്ന് പറഞ്ഞു അങ്ങനെ എന്നെ വീട്ടിലെത്തിച്ചു അപ്പോൾ അതിനും പരസ്യം ഞാൻ ഹോസ്പിറ്റലിൽ പോയി മെഡിക്കൽ കോളേജിൽ പോയി അപ്പോൾ അവർ പലവിധ ചെക്കപ്പ് ചെയ്തു കിഡ്നിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോന്ന് നോക്കി അതിനില്ല ഇല്ല ഒരു കുഴപ്പമില്ല അവർ പറഞ്ഞ എന്താണ് ചേട്ടാ അങ്ങനെ കുഴപ്പമൊന്നും എന്ന് ഡോക്ടർ പറഞ്ഞിരിക്കുന്നു അപ്പോൾ എനിക്ക് വീണ്ടും ഈ അസുഖം ഇങ്ങനെ തുടർച്ചയായി അങ്ങനെ വന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു തൈലം എടുത്ത് പ്രാർത്ഥിച്ച് പുരട്ടി അതും ഇത് സ്ഥിരമായിട്ട് പ്രാർത്ഥി ഞാൻ പറഞ്ഞ് ജോലിയെടുത്ത് ജീവിക്കേണ്ടായ അമ്മയെ എനിക്കാരുമില്ല അമ്മ മാതാവ് തന്നെ ഉള്ളു എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു ദൈവം അത്ഭുതകരമായിട്ട് അസുഖം ഇന്നേ വരെ ഒന്നും വന്നിട്ടില്ല കാരണം ഈ വലത് കൈ മുട്ടിന് താഴെ തളരുവാന്ന് പറഞ്ഞ് നിങ്ങൾക്കറിയാം ഇടത് സോറി ഇടത് കൈ ഇടത് കൈ വെച്ചം എന്താണ് അങ്ങനെ വരുന്നത് പലരും പറഞ്ഞ് പല രീതിയിൽ തളർന്നു പോകും അറ്റാക്ക് വരും അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു എങ്കിലും എന്നെ ദൈവം അത്ഭുതകരമായിട്ട് രക്ഷിച്ചു അതുപോലെ ഞാൻ ജിമ്മിൽ പോകാൻ കാരണം ഞാൻ ഒരാൾക്ക് കരൾ കൊടുക്കുമെന്ന് പറഞ്ഞ് എറണാകുളത്ത് പോയി ലിസി ഹോസ്പിറ്റലിൽ എല്ലാ ചെക്കപ്പും നടത്തി എനിക്ക് സന്ധിവാദം വന്ന് ഞാൻ തളന്ന് കിടന്നുകൊടുത്തു എന്നാണ് കർത്താവിനെ അറിഞ്ഞു വന്നത് അപ്പം ദൈവം എന്നെ അവിടെ കൊണ്ടുപോയത് ഒരു പ്രത്യേക കാരണത്തേക്ക് ആൾക്കാരെല്ലാം എന്നെ രോഗി രോഗിയാന്ന് മുദ്രകൂത്തി സമൂഹത്തിൻ്റെ മുന്നിൽ എന്നെ നാണം കെട്ടു ഒന്നിനും കൊള്ളാത്തവനാണ് ഇനിയും മരണം മാത്രമേ എല്ലാവരോടും പറയും അന്ന് നീ വീടിനടുത്ത് പോയിട്ട് ആ എന്തുവേലും ചെറിയ ജോലി ചെയ്ത് ജീവിച്ചോ എന്ന് പറഞ്ഞ് കുടുംബവും ഇല്ലാതായി അങ്ങനെ വന്ന് ഒറ്റപ്പെട്ടിരിക്കുമ്പോഴാണ് എനിക്ക് ഒരാൾക്ക് അസുഖമാണെന്ന് പറഞ്ഞ് കരള് കൊടുക്കണം അത് പറ്റും ഞാൻ എൻ്റെ മനസ്സിൽ വന്നു എൻ്റെ ജീവിതം കൊണ്ട് മറ്റൊരാൾക്ക് ജീവൻ കിട്ടട്ടെ ഈ ജീവിതം കൊണ്ട് എന്താണ് അന്ന് ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല ലാസ്റ്റ് സമയമായി ഇവിടെ വരുന്ന ടൈമിലാണ് ഞാൻ പോയി എറണാകുളത്ത് പോയി ചെക്കപ്പൊക്കെ ചെയ്തു അവർ പറഞ്ഞു ഓക്കെയാണ് ബ്ലഡ് ഗ്രൂപ്പൊക്കെ നോക്കി ഓക്കെയാണ് അങ്ങനെ വന്ന് എല്ലാ ചെക്കപ്പും ചെയ്ത് എല്ലാ ടെസ്റ്റിലും ഞാൻ ഓക്കെയാണ് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് അവർ ടെസ്റ്റ് എല്ലാം റിസൾട്ട് ചെയ്തു ഈ റിസൾട്ട് വന്നപ്പോൾ എല്ലാം പോസിറ്റീവാണ് കുഴപ്പമൊന്നുമില്ല കാരണം ഈ ലിവർ കൊടുക്കുന്ന ആൾക്കാർ ഇട അറിയാം ഒത്തിരി ടെസ്റ്റുകളുണ്ട് അത് മണിക്കൂറുകളോളം കിടക്കണം അല്ലെങ്കിൽ സ്റ്റോറിന് സിലുമായിട്ട് അച്ച് അവസാനം ആണ് അവർ കണ്ടുപിടിക്കുന്നത് എൻ്റെ കരൾ കരളിന് ഫാറ്റുണ്ട് ഫാറ്റി ലിവർ ലെവൽ വൺ എന്ന് പറയും അത് മാരകമല്ല എന്നാൽ കുഴപ്പം ഞാൻ അങ്ങനെ മദ്യപാനമൊന്നും ഇല്ലാത്തത് കൊണ്ട് അതൊരു കോംപ്ലിക്കേഷനായിട്ട് വന്നിട്ടില്ല പുകവലിയില്ല അപ്പോൾ അവർ പറഞ്ഞു ഇത് മാറ്റാൻ വേണ്ടി ജിമ്മിൽ പോകാൻ പറഞ്ഞു അപ്പോൾ എനിക്ക് ഈ സന്ധിവാദം വന്നപ്പം ഡോക്ടർമാർ പറഞ്ഞ് ജിമ്മിൽ പോകാൻ പാടില്ല വണ്ടി ഓടിക്കാൻ പാടില്ല ഇത് രണ്ടും കർത്താവ് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചു കർത്താവിൻ്റെ പ്രവൃത്തി വലുതാണ് ഞാനപ്പം കരൾ കൊടുക്കേണ്ടി വന്നില്ല എന്നെ ജിമ്മിൽ കൊണ്ടുപോയി ജിമ്മിൽ പോയപ്പോഴാണ് ഈ സഹോദരൻ കൃപാസന പത്രം തരുന്നത് ഓർത്തോണം എൻ്റെ ശരീരത്തിൻ്റെ കൊഴുപ്പ് കുറയ്ക്കാൻ പറ്റില്ല ഫാറ്റ് കുറയ്ക്കാൻ വേണ്ടിയാണ് പോയത് അങ്ങനെ വന്നു ജിമ്മിൽ പോയാൽ മരിച്ചു പോകാമെന്ന് പറഞ്ഞ് എന്നെക്കൊണ്ട് ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്ത് രണ്ടര മൂന്ന് മാസം അതിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്തു തടി പത്ത് രണ്ട് മാസം കൊണ്ട് പത്ത് കിലോ കുറച്ചു അങ്ങനെ എന്നെ ദൈവം അത്ഭുതകരമായിട്ട് നടത്തി എന്ത് മനുഷ്യരെ എന്നെ കണ്ടോ എന്നെ വേണ്ടയെന്ന് പറഞ്ഞ് എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു ദൈവം എന്നെക്കൊണ്ട് ചെയ്തു അതുപോലെ അങ്ങനെ അത്ഭുതകരമായിട്ട് എന്നെ നടത്തി ഇവിടെ എത്തിച്ചിരിക്കുന്നത് അതുപോലെ വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ ഉടമ്പടി വെക്കാത്ത ഒരു കാര്യമാണ് എനിക്ക് ഒരു വണ്ടിയില്ല അപ്പോൾ ഈ കടം കയറി വല്ലാത്ത അവസ്ഥ നിൽക്കുമ്പോഴാണ് ഒരു വാഹനത്തിന് വേണ്ടി ഇവിടെ പ്രവാസനത്തിലെ സാക്ഷ്യം കേട്ടു ഒരു സഹോദരി പറഞ്ഞു വാഹനമില്ലാത്ത സമയത്ത് പിന്നെ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു എന്നിട്ട് മാതാവിൻ്റെ ഒരു ലോക്കറ്റ് മേടി കീച്ചെയിൻ കീച്ചെയിൻ മേടിച്ചുകൊണ്ട് പോയി ആ മകൾക്ക് അത്ഭുതകരമായിട്ട് ഒരു വാഹനം കൊടുത്തു അമ്മയെ അനുഗ്രഹിച്ചത് അപ്പം ഞാൻ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ജനുവരിയിലാണ് ഇത് കേൾക്കുന്നത് ആ ജനുവരിയിൽ ഇവിടെ വന്നപ്പം ഞാനും വിചാരിച്ചൊരു ലോക്കറ്റ് ഞാനും മേടിച്ച് കീ ചേൻ മേടിച്ചാലെന്താ അപ്പോൾ ഒരു വാശിയല്ല നമുക്കത് ഇപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു മനുഷ്യരോട് ചോദിക്കുന്ന പോലെ കടം ചോദിക്കാൻ മടിക്കുന്ന പോലെ കടം ചോദിക്കേണ്ടി വന്നിട്ടില്ല ഞാൻ പറയാം നമുക്കൊരു ലജ്ജ തോന്നത്തില്ല എന്ന പോലെ എല്ലാ മാതാവിനോട് തടുതടാൻ ചോദിക്കുന്നത് ശരിയല്ല ഈശോടും ഞാൻ പറഞ്ഞു മാതാവ് എനിക്ക് യോഗ്യതയുണ്ടെങ്കിൽ ഒരു വാഹനം തന്ന തന്നാഗ്രഹിക്കണേ എനിക്കറിയില്ല പറയാൻ പോലും നാണക്കേടാണ് ദൈവത്തോടാണെന്ന് ഓർത്തോണം അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അതിനുള്ള കഴിവ് ഇവിടെ വന്ന് ഞാൻ ലോക്കറ്റ് മേടിക്കുന്നിടത്ത് കീച്ചേൻ മേടിക്കുന്നിടത്ത് നിന്നു അപ്പോൾ എൻ്റെ മനസ്സിൽ വന്നു ദൈവത്തെ പരീക്ഷിക്കേണ്ട ആവശ്യമില്ല എൻ്റെ ഹിതമെങ്കിൽ എനിക്ക് യോഗ്യതയെങ്കിൽ ദൈവം എനിക്ക് ഒരുക്കിത്തരു വന്നു ഞാൻ തിരിച്ചു പോയി ആ മാസം ഞാൻ വീട്ടിൽ പോയി വീട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ യു കെയിൽ എൻ്റെ ഒരു സുഹൃത്തുണ്ട് ഇടയ്ക്ക് എന്നെ വിളിക്കാറുണ്ട് അവർ ഇപ്പം തെക്കൂസുകാരനെ മാതാവിനെ വിളിക്കുന്നതെന്ന് അവർക്കറിയില്ല ഞാനത് വെളിപ്പെടുത്തിയില്ല അപ്പോൾ ആ മകൻ എന്നോട് പറഞ്ഞു ബ്രതറെ എന്താ പിന്നെ ഇങ്ങനെ ഒരു വാഹനമൊക്കെ എടുക്കുന്നത് ഞാൻ പറഞ്ഞതിൻ്റെ പൈസ ഇല്ല ബുദ്ധിമുട്ടാണെന്ന് അങ്ങനെ വരുമ്പം ചുമ്മാ നോക്കും ഏത് മോഡലാണ് ഞാൻ ആക്റ്റീവാണ് നോക്കി മറ്റു വാഹനങ്ങളൊക്കെ നോക്കിയിട്ട് എന്നോട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നല്ല അഥവാ മതിയെന്ന് പറഞ്ഞു അപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞു നീ ബൈക്കൊന്നും ഓടിക്കല്ലേ ബൈക്ക് ഓടിച്ചാൽ ഭയങ്കരപകടമൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല ആ ഒരു പോയിൻറ്റ് എന്നെ മനസ്സിൽ കിടപ്പുണ്ട് എന്നെ ഒന്നിനും കൊള്ളത്തില്ലെന്ന് ഞാൻ പറഞ്ഞു കർത്താവ് ഇവരൊക്കെ വഴിയാ പോകുന്നവർ വരെ എന്നോട് പറയാൻ തുടങ്ങി ഇന്നിനെ ഒന്നിനും കൊള്ളത്തില്ലെന്ന് നിൻ്റെ മകനാണ് എന്നെ ബോധ്യപ്പെടുത്തണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥിക്കാറുണ്ട് മാതാവിൻ്റെ ഈശോയുടെ മകനാണെന്ന് വെളിപ്പെടുത്തണം ആ വെളിപ്പെടുത്തൽ ബുദ്ധി ചെറിയ കാര്യമല്ല വലിയ കാര്യമാണ് കാരണം കർത്താവിൻ്റെ ക്രൂശിച്ചെടുത്ത് എൻ്റെ മുന്നേ എൻ്റെ ക്രൂശിച്ചെടുത്ത് എൻ്റെ പുറകെ നടക്കുന്നവനാണ് എൻ്റെ എൻ്റെ വിശ്വാസി എൻ്റെ മകനെന്ന് ദൈവം വിളിക്കുന്നത് അപ്പോൾ അത് ചെറിയ കാര്യമല്ല നമുക്ക് അതിന് സ്ട്രഗ്ളിങ് കൂടും അങ്ങനെ പറഞ്ഞു കഴിയുമ്പം ഞാനെങ്കിലും പ്രാർത്ഥിച്ചു എൻ്റെ ജീവിതം കൊണ്ട് ഇനിയും ഞാൻ കൃഷി അവിശ്വാസ്യത്തിൽ വന്ന് വെറും ഒരു മുട്ടുവേദന മാറാനോ അല്ലെങ്കിൽ തലവേദന മാറുമ്പം കൃഷി അവിശ്വാസത്തിൽ വന്നതല്ല എൻ്റെ ദൈവം എന്നെ അത്ഭുതകരമായിട്ട് ജീവൻ തന്ന് രക്ഷിച്ചതാണ് തളർന്ന് കടന്ന് മരിച്ചുപോകുമെന്ന് പറഞ്ഞു എൻ്റെ നട്ടെല്ലിൻ്റെ കണ്ണി അകന്നതാ ഇതൊക്കെ സാക്ഷിപേപ്പറിൽ എഴുതാൻ സ്ഥലക്കുറവ് കൊണ്ട് എഴുതാഞ്ഞതാണ് നട്ടെല്ലിൻ്റെ കണ്ണി അകന്ന് ഡോക്ടർമാർ പറഞ്ഞു മരിച്ചു പോകുമെന്ന് എന്ന് പറഞ്ഞാൽ എന്നോട് ചെ ആമവാദമെന്ന് പറയും അപ്പം എന്താ പറയുന്നത് അതിന് കൂനിക്കൂനിയേ നടക്കത്തുള്ളു നൂറാം പറ്റത്തിൽ അതല്ല എൻ്റെ നട്ടെല്ലിൻ്റെ കണ്ണി ദൈവം ഒരു ദിവസം രാത്രി ഞാൻ ഉറങ്ങുമ്പം എൻ്റെ ഈശോട കരങ്ങൾ എനിക്ക് നടു അര മുതൽ കഴുത്ത് വരെ ഇങ്ങനെ അമക്കി അത് ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്യുന്നവർക്ക് അറിയാം അധികം കൈവെച്ചിങ്ങനെ അമക്കുമ്പം എന്നാണെങ്കിൽ ഞാൻ മരിച്ചു എന്നും പറഞ്ഞ് കിടന്ന എൻ്റെ ദൈവം എന്നെ നട്ടെല്ലിൻ്റെ കണ്ണി നേരെയാക്കി ആ എക്സ്റേ എടുത്ത് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട് എന്നെ ആരോഗ്യത്തോട് ഇപ്പോഴും നടത്തുന്നു ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ആ അമ്മ ഇപ്പോഴെനിക്ക് ആ വണ്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ അവിടെ വന്നപ്പോൾ ആ സഹോദരൻ പിന്നെയും വിളിച്ചു വണ്ടി നോക്കിയോ ഞാൻ പറഞ്ഞു പറഞ്ഞില്ല സാമ്പത്തികമില്ല ഇപ്പോഴേ എടുക്കുന്നു അപ്പോൾ എന്നോട് പറഞ്ഞു എൻ്റെ ഈ പൈസ ഉണ്ട് ഞാൻ തരാം എൻ്റെ കർത്താവ് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട് എൻ്റെ പൈസ ഞാനന്ന് കറഞ്ഞു സന്തോഷം കൊണ്ട് അവരുടെ മുന്നിലല്ലോ കർത്താവിൻ്റെ മുന്നിൽ എൻ്റെയിൽ അഞ്ച് പൈസ ആയിരിക്കാം അല്ലാതിരിക്കുമ്പോഴാണ് എന്നോട് പറഞ്ഞ് വാഹനം മേടിക്കാൻ പറഞ്ഞത് ആ മകൻ പൈസ അയച്ചു തന്നു ഞാൻ വാഹനം മേടിച്ചു ജനുവരി ഇവിടെ വന്ന് പറഞ്ഞ കാര്യം ഫെബ്രുവരിയിൽ ഇവിടെ വന്നു വാഹനം മേടിച്ചിട്ട് ഇവിടെ അന്ന് സഹോദരനോട് ഇവിടെ വാഹനം വെഞ്ചരിക്കും അങ്ങനെ ഉള്ളു അപ്പോൾ എന്നോട് പറഞ്ഞു അങ്ങനെ ഇല്ല ബ്രദറെ ഇവിടെ അങ്ങനെ ചെയ്യത്തില്ല എന്ന് ആ സഹോദരൻ പറഞ്ഞു ഓക്കെ ഞാൻ പ്രാർത്ഥിച്ചു അമ്മയുടെ മുന്നിൽ ഇന്ന് കീച്ചേജ് മേടിച്ചു അമ്മ തന്ന വാഹനവും ഒരു സിൽവർ ഗ്രേ ബ്ലാക്ക് ബ്ലൂ ഉള്ള ഒരു ബജാജിൻ്റെ വണ്ടിയാണ് വൺ ട്വൻറ്റി ഫൈവ് അങ്ങനെ ബൈക്ക് ഓടിക്കാൻ തന്നെ നാട്ടുകാരും വീട്ടുകാരും ഡോക്ടർമാരും പറഞ്ഞാൽ മരിച്ചു പോകുമെന്ന് പറഞ്ഞിടത്താണ് ഞാൻ ഇന്നിവിടെ സാക്ഷ്യം പറയുന്നത് ദൈവം ഒത്തിരി അത്ഭുതങ്ങളും അഭിഷേകങ്ങളും തന്നു അതുപോലെ എൻ്റെ മകന് പിന്നെ അസുഖം ഉണ്ടായിരുന്നു മകന് കിഡ്നി സ്റ്റോണും അതുപോലെ ഒരു പൈൽസിൻ്റെ അസുഖവും വർഷങ്ങളായിട്ട് അവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക അവനെ പ്ലസ് വണ് പഠിക്കുന്ന ഞാൻ വിളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ട് പറയും എന്നോട് പറഞ്ഞു പ്രാർത്ഥിക്കാം ഞാനങ്ങനെ പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പം ഈ തൈലവും ഉപ്പും കൊണ്ട് മകനെ തിരുവനന്തപുരത്താണ് അവർ അവനെ ഭാര്യയുടെ കൂടെ അപ്പം ഞാൻ അവിടെ പോയി പ്രാർത്ഥിച്ചു വയറ്റിൽ പുരട്ടി കുരിശു വരച്ച് പ്രാർത്ഥിച്ചു ഉപ്പ് കൊടുത്തിട്ട് പറഞ്ഞു വെള്ളത്തിലിട്ട് കഴിക്കണം അങ്ങനെ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു അവൻ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ ഒരു അവൻ പറഞ്ഞു അച്ഛാ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമോ ഞാൻ ഒന്നുമില്ല ചുമ്മാത ഡോക്ടർ നീ ചെക്കപ്പിന് ചെല്ലുമ്പോൾ പറഞ്ഞു ഓപ്പറേഷൻ വേണമെങ്കിൽ പറയും ഇന്നത അറിയാവുന്നെന്നും പറഞ്ഞ് തലേ ദിവസിൽ ടെൻഷൻ അടിച്ചിരിക്കുക അപ്പം ഞാൻ പറഞ്ഞ് ഒന്നും ടെൻഷൻ അടിക്കണ്ട എൻ്റെ അമ്മയും ഈശോയും നിന്നെ കാത്തു കാത്തുപരിപാലിക്കുക അവൻ അത്രയും അറിയത്തില്ലെങ്കിലും ദൈവത്തെ ഞാൻ പ്രാ എൻ്റെ പ്രാർത്ഥന കണ്ടിട്ടുണ്ട് പ്രാർത്ഥിക്കുമ്പോൾ കണ്ണുനീര് വരുന്നത് കണ്ടിട്ടുണ്ട് ഞാൻ തളർന്ന് കിടന്ന് തുടർന്ന് ജീവനോടെ നടക്കുന്നത് കണ്ടിട്ടുണ്ട് അപ്പോൾ ഇതൊക്കെ കൊച്ചാന്നതിലും അവന് മനസ്സിലാവും ഹലേ ലുയാമേൻ യേശുവേ നന്ദി യേശുവേ മഹത്വം അങ്ങനെ അവനെ ഇപ്പോഴും കുഴപ്പമൊന്നുമില്ലാതെ അത്ഭുതകരമായിട്ട് അവന് സൗഖ്യം വന്നു ഡോക്ടർ ഒന്നും വേണ്ട ഇപ്പോഴും അവൻ പ്രാർത്ഥിക്കും ഞാൻ കൊന്ത കൊടുത്തായിരുന്നു അവൻ പരീക്ഷയ്ക്ക് പോയി പഠിക്കാനിച്ചിരടളായി നിന്ന മകനെ നല്ലപോലെ പഠിക്കുന്ന കുഴപ്പമില്ലാതെ പത്താം ക്ലാസ് കഴിഞ്ഞ ദിവസം ജയിച്ചു ഇപ്പം പ്ലസ് വണ്ണിനാണ് അവിടെ അഡ്മിഷൻ കിട്ടി അതുപോലെ അഡ്മിഷൻ കിട്ടുമ്പോഴും ബുദ്ധിമുട്ടുകളൊക്കെ വന്നു പലരും പറഞ്ഞ് അഡ്മിഷൻ കിട്ടാൻ സാമ്പത്തികമായിട്ട് ഒത്തിരി മുടക്കണം അങ്ങനൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടത്തില്ല കാരണം ഭാര്യയും ഭർത്താവും രണ്ടായി അവൻ മാനസികമായിട്ട് ഒത്തിരി തകർന്നിരിക്കുന്ന അച്ഛനും അമ്മയും അവൻ്റെ കയ്യിലില്ല അടുത്തില്ല അങ്ങനെ വരുമ്പോൾ ഒത്തിരി വിഷമിച്ചിരുന്നു അപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചു മാതാവേ നിന്നെ അറിഞ്ഞവരുടെ തലമുറ ഒരിക്കലും നശിച്ചു പോകുന്നില്ലെന്നാ വചനം പറയുന്നത് ഞാൻ ഇങ്ങനല്ല പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിച്ചു എൻ്റെ അപ്പൻ എന്നെ എൻ്റെ മകനെ നല്ല മാർക്ക് കൊടുത്ത് അനുഗ്രഹിച്ചു അതുപോലെ അവനെ ബലപ്പെടുത്തി ദൈവം അവനെ രക്ഷിക്കുന്നത് ഞാൻ കണ്ടതാണ് അവനെ ചേർത്ത് പിടി അങ്ങനെ മാതാവിനോട് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവന് മാനസികമായിട്ട് ചില പ്രശ്നം വന്നു ഞാൻ പറ മനസ്സും വന്ന അവരുടെ അമ്മ അവൻ്റെ അമ്മ അമ്മൂമ്മ അതായത് എൻ്റെ മുൻഭാര്യയുടെ അമ്മ അവരുമായിട്ട് ഞാൻ സംസാരിച്ച് എന്താണ് കുഴപ്പം അപ്പം പറഞ്ഞാൽ അവൻ പറഞ്ഞ അനുസരിക്കുന്നില്ല അവൻ ദേഷ്യമാണ് എല്ലപ്പോഴും ദേഷ്യം പഠിക്കാം എന്തോ മടിയാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഞാൻ അവനോട് സംസാരിച്ചു അവനെന്തോ ഒരു വിഷമം അസ്വസ്ഥതയുണ്ട് മാനസികമായിട്ട് തളർന്നിരിക്കുന്ന അവസ്ഥ എന്നോട് പറഞ്ഞ് ഞാൻ എനിക്ക് ആരുമില്ല എങ്ങോട്ടേലും ഇറങ്ങിപ്പോകും ഞാൻ പറഞ്ഞു മക്കളെ അങ്ങനെയൊന്നും പറയില്ലേ അച്ഛനെ ഇവിടെ വരണം എനിക്കവിടെ വരാൻ പറ്റാത്തതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞ് ഞാൻ നിലവിടിച്ച് പ്രാർത്ഥിച്ചു ഇവിടെ പോയി കഴിഞ്ഞ് ഇവിടെ അച്ഛനെ കാണാൻ വന്നായിരുന്നു അച്ഛനെ കാണാൻ പറ്റിയില്ല അപ്പോൾ ഈ ഒരു കാര്യമേ ഉള്ളൂ അത് പറ്റത്തില്ലെന്നാണ് അങ്ങനെ വന്ന് നില അവിടെ പോയി വീട്ടിൽ പോയി പ്രാർത്ഥിച്ചു ഒരു ദിവസം രാത്രി വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചു എൻ്റെ കൂടെയുള്ള ഞാൻ ജോലി ചെയ്യുന്നിടത്താണ് താമസിക്കുന്നതും അപ്പോൾ ആ അവിടുത്തെ സാറ് അത് പ്രായമുള്ള മനുഷ്യൻ ആ അപ്പച്ചനെ ഇതുപോലെ കേക്ക് എന്ന് വീ ഞാൻ പറമ്പിൽ പോയി വലിയ കുത്തിരി പറമ്പുണ്ട് അവിടെ പറമ്പിൽ പോയി ഇരട്ടത്തെ രാത്രി നിന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ചു കരഞ്ഞു ഞാൻ പറഞ്ഞു ഉടമ്പടി എടുത്തുകൊണ്ടായില്ല ഞാൻ എങ്ങോട്ടേലും പോയേനെ എൻ്റെ മാതാവ് എന്ന് പറഞ്ഞു എൻ്റെ തലമുറ ഇല്ലാതായിട്ട് വേണ്ട ഒന്നീ അവൻ്റെ ജീവനം എടുത്തോണം ഒരു പാഴും ഇതായിട്ട് മോശപ്പെട്ടവനായി എൻ്റെ മുന്നേ നിർത്തരുത് എനിക്ക് സഹിക്കാൻ വയ്യാത്തില്ല സഹിക്കാൻ വയ്യാന്ന് പറഞ്ഞു കറ്റ കർത്താവിനോട് പറഞ്ഞു എന്നെ വിളിച്ചവൻ്റെ തലമുറയൊന്നും നശിച്ചു പോയിട്ടില്ല എന്ന് അങ്ങനെ വന്ന് പ്രാർത്ഥിച്ച് നെ ഞാൻ തെറ്റ് ചെയ്തു ഒരു നെഞ്ച തനത്ത നെഞ്ചത്ത അടിച്ചു ഞാൻ എനിക്ക് സഹിക്കാൻ വയ്യ ആരുണ്ട് എനിക്ക് പറയാൻ അവസാന താണിയാണ് എൻ്റെ അമ്മയെ ഈശോയിൽ അല്ലാതെ എനിക്കാരുമില്ല ഒരു മനുഷ്യകരമില്ല എല്ലാവരും എന്നോട് വെറുതിരിക്കുന്നത് ഇപ്പോഴും അങ്ങനെയാണ് കുറച്ച് പേര് സംസാരിക്കും അതായത് ഈ എന്താ പറയുന്നത് അവർ ഈ ഗോവിന്ദച്ചാമിയൊക്കെ ഇതിനെക്കാട്ടി ബഹുമാനിക്കുന്ന നാടാണ് എങ്കിൽ എന്നെ അതിൽ മോശമായിട്ട് അപ്പോൾ ആലോചിച്ച് നോക്കണം എന്തുമാത്രം എന്നോട് എന്താണ് കാരണം എൻ്റെ കർത്താവിനെ സത്യദൈവത്തെ ആരാധിക്കുന്നവർക്ക് കിട്ടുന്ന ഒരു ഇതാണ് അതൊന്നും വിഷയമല്ല കർത്താവ് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ് എനിക്ക് മനുഷ്യരുടെ കരമല്ല ഈശോയുടെ കര എപ്പോഴും ഉണ്ട് അത് ഈ ഭൗതികമായി കിട്ടിയതുകൊണ്ട് മാത്രമല്ല ഇത്രയും വർഷം രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇന്നിവിടെ നിൽക്കുന്ന നിമിഷം വരെയും ദൈവം എൻ്റെ കൂടെ ഒപ്പമുണ്ട് എന്നാലേ ജീവിക്കാൻ പറ്റത്തുള്ളൂ ഈ സമൂഹത്തെ എങ്ങനെയാണ് ജീവിക്കുന്നത് അറിയാമല്ലോ പ്രതികൂലം വന്നാൽ എന്ത് ചെയ്യും ഒന്നേ ആവും അധ്വാനിയാവില്ലേ ആത്മഹത്യ ചെയ്യും ഇതല്ലേ ഞാൻ പലവട്ടം അതിന് നോക്കിയിട്ടുണ്ട് എന്നാലും ദൈവനാമം ദൂഷിക്കപ്പെടുമെന്ന് പറഞ്ഞ് എന്നെ പുറമോട്ട് മാറി എൻ്റെ ദൈവം എനിക്ക് ആയുസ് ആരോഗ്യം തന്നെ നിർത്തു മനസ്സ് ഭാരമില്ല കാരണം ശത്രുക്കളോട് പോലും ക്ഷമിക്കാൻ എനിക്ക് കഴിഞ്ഞു ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്നെ വെറുത്തവരും എന്നെ നിന്നിച്ചവരും അത് ചെറിയ കാര്യമല്ല അത് അതെൻ്റെ കഴിവല്ലേ ഞാനിങ്ങനെ അച്ഛൻ്റെ പ്രസംഗം കേൾക്കുമ്പോൾ അച്ഛൻ പറയും പ്രാർത്ഥിക്കണം ക്ഷമിക്കണം മറ്റുള്ളവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം ശത്രുക്കൾക്ക് വേണ്ടി പോലും പ്രാർത്ഥിക്കണമെന്ന് പറയും ഞാൻ ചെയ്യാറുണ്ട് പ്രാർത്ഥിച്ചു മനസ്സിൻ്റെ ഭാരം കുറഞ്ഞു എൻ്റെ മകനെ ഇങ്ങനെ വന്ന് വിഷമിച്ചപ്പോൾ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ച് വന്നൊരു ദർശനം കണ്ടു എൻ്റെ മാതാവ് നടന്നു വന്ന് എൻ്റെ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് നെഞ്ചോട് ചേർത്ത് തിരിച്ച് നടക്കുന്നത് കണ്ടു എന്നെ ഇങ്ങനെ ഒന്ന് നോക്കി അന്ന് മുതൽ ഇന്ന് വരെയും എനിക്ക് മനസ്സിന് സമാധാനമുണ്ട് എൻ്റെ മാതാവ് ഒപ്പമുണ്ട് മകന് നല്ല പരിപൂർണമായിട്ടും നല്ല മൈൻഡോട് ജീവിക്കുന്നു ആശ്വാസമുണ്ട് പഠിക്കാനും എടുക്കാനാണ് അങ്ങനെ ഒത്തിരി കൃപകൾ തന്നെന്നെ അനുഗ്രഹിച്ചു ഇപ്പോൾ സമയക്കുറവുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്ന അടുത്ത സാക്ഷ്യത്തെ കൂടുതൽ പറയാം ദേവമാതാവിനും തിരുക്കുമാനും ഒരായിരം നന്ദി പറയുന്നു ത്രിയക ദൈവത്തിനും ദേവമാതാനും സ്തുതിയും സ്തോത്രവും പുക